എല്ലാവർക്കും PBP കഫേയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ അടുത്തിടെ റഷ്യയിൽ ഇലക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ പുടിൻ തന്നെ 87-88% വോട്ടിന് വീണ്ടും അവിടെ ജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സംഭവത്തെ തുടർന്ന് ലോകരാജ്യങ്ങളുടെ റിയാക്ഷൻ ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. കാരണം വെസ്റ്റേൺ രാജ്യങ്ങളെല്ലാം ഇതിനെ എതിർത്തപ്പോ ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് മുന്നിലേക്ക് വന്നു. റഷ്യയിൽ ഇലക്ഷൻ നേരായ രീതിയിലല്ല നടന്നത്, അതുപോലെ തന്നെ പുടിൻ നേരായ മാർഗത്തിലൂടെ അല്ല ഈ ഇലക്ഷൻ ജയിച്ചത് എന്നാണ് വെസ്റ്റേൺ രാജ്യങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഇമാനുവൽ മക്രോയോ ജോ ബൈഡനോ ഋഷി സുനാകോ ഒന്നും കൺഗ്രാറ്റുലേറ്റ് ചെയ്തുകൊണ്ട് പോലും മുന്നോട്ട് വന്നില്ല പുടിനെ. വെസ്റ്റേൺ രാജ്യങ്ങളെല്ലാം റഷ്യയെ കുറ്റം പറഞ്ഞുകൊണ്ട്, പുടിനെയും റഷ്യയെയും കുറ്റം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നപ്പോ അതിന് തീർത്തും വിപരീതമായാണ് ഇന്ത്യയും ചൈനയും സ്റ്റേറ്റ്മെന്റ് നൽകിയത്. ഇന്ത്യയും ചൈനയും പുടിന് അഭിവാദ്യങ്ങൾ നൽകിക്കൊണ്ട് മുന്നിലേക്ക് എത്തിയിരുന്നു. നരേന്ദ്രമോദി പുടിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം വളരെ വിലപ്പെട്ടതാണെന്നും ഇനിയും ഭാവിയിലും ഇതുപോലെ ഒന്നിച്ച് വർക്ക് ചെയ്യണമെന്നും എല്ലാം പറഞ്ഞ് മോദി ഒരു പോസ്റ്റ് വരെ ഇട്ടിരുന്നു. അമേരിക്കൻ മീഡിയകൾക്കും യൂറോപ്യൻ മീഡിയകൾക്കും ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഇപ്പം ഇന്ത്യ ചെയ്തത്. അപ്പൊ അവരിത് ക്ലോസ്ലി മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യയെ കുറിച്ചും നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ കുറിച്ചും ഒക്കെ ഒരുപാട് ഒരുപാട് ലേഖനങ്ങൾ അവിടെ വന്നിരുന്നു, ഈ റഷ്യ സപ്പോർട്ട് ചെയ്ത കേസുമായി അനുബന്ധിച്ചുകൊണ്ട്. അപ്പോ പുടിൻ വീണ്ടും ജയിച്ചതിനെ തുടർന്ന് ഉണ്ടായിരുന്ന ഒരു പ്രസ് മീറ്റില് ചൈനയെ വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നൽകിയിരുന്നു. തായ്വാൻ ചൈനയുടെ ഭാഗമാണെന്നും തായ്വാനെയും ചൈനയും പിരിക്കാൻ നോക്കുന്ന ആന്റി ചൈന നേഷൻസ് എന്തായാലും തകരുമെന്നും ഈ സാങ്ഷനിലൂടെയൊന്നും ചൈനയെ തകർക്കാൻ അവർക്ക് കഴിയില്ലെന്നും എല്ലാം പറഞ്ഞ് ഒരു സ്റ്റേറ്റ്മെന്റ് നൽകിയിരുന്നു. ഇതുകൂടെ കഴിഞ്ഞപ്പോ ചൈനയ്ക്ക് വളരെയധികം സന്തോഷമായി. അപ്പോ ചൈനയും റഷ്യയും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ സ്ട്രെങ്ത് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. റഷ്യയും വെസ്റ്റേൺ രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നത്തിന്റെ മെയിൻ കാരണം ഈ റഷ്യ ഉക്രൈൻ യുദ്ധമൊന്നുമല്ല. അതിന്റെ മെയിൻ കാരണം റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധമാണ്. റഷ്യയും ചൈനയും എപ്പോഴും കട്ട കമ്പനിയാണ്. അത് തന്നെയാണ് ഈ ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് റഷ്യയോട് ഇത്ര കല്ലിയടി തോന്നാൻ കാരണം. റഷ്യയും ചൈനയുള്ള ബന്ധം വളരെ സ്ട്രോങ് ആണ്. അപ്പൊ ഇന്ത്യ റഷ്യയും തമ്മിലുള്ള ബന്ധം ഉണ്ടെങ്കിലും അതിനെക്കാട്ടിലും വലിയ ബന്ധമാണ് റഷ്യയും ചൈനയും തമ്മിലുള്ളത്. കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എക്കണോമിക്കലി ആയാലും ഏത് രീതിയിലായാലും അവർ തമ്മിൽ വലിയൊരു ബന്ധം കിടപ്പുണ്ട്. അപ്പോ ഇന്ത്യ റഷ്യ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഭാവിയിൽ ചൈനയും ഇന്ത്യയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ റഷ്യ ആരെ സപ്പോർട്ട് ചെയ്യും എന്ന് കണ്ടു തന്നെ അറിയണം. അതിനൊരു എക്സാമ്പിൾ ആണ് ഇപ്പം പുടിൻ ജയിച്ചതിന് ശേഷം ചൈനയെ പറ്റി പറഞ്ഞു, തായ്വാനെ പറ്റി പറഞ്ഞു, പക്ഷെ ഇന്ത്യയെ കുറിച്ചോ POK കുറിച്ചോ അല്ല പറഞ്ഞത്. അപ്പൊ ഭാവിയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു സംഘർഷം ഉണ്ടായ റഷ്യക്ക് എന്തായാലും ചൈനയെ എതിർത്ത് പറയാൻ സാധിക്കില്ലെന്ന് ഉറപ്പാണ്. ഈ പുടിനെ എതിർക്കുന്ന വെസ്റ്റേൺ മീഡിയകൾ ചൂണ്ടിക്കാട്ടുന്ന ചില സംഭവങ്ങളുണ്ട്. അതിലൊന്നാണ് അലക്സി നവൽനിയുടെ മരണം. റഷ്യയിലെ ഏറ്റവും ശക്തനായ ഒപ്പോസിഷൻ ലീഡർമാരിൽ ഒരാളായിരുന്നു. പുടിനെതിരെ ഒരുപാട് കറപ്ഷൻ കേസസ് ഒക്കെ പുള്ളി ആരോപിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ അടുത്തിടയ്ക്ക് പുള്ളി അറസ്റ്റ് ചെയ്തു. പിന്നെ ജയിലിൽ കിടന്ന് തന്നെ പുള്ളി മരിച്ചു എന്ന റിപ്പോർട്ടുകളാണ് വന്നത്. ഒരുപാട് റഷ്യൻ ജനത പുള്ളിക്കായി തെരുവിലിറങ്ങുന്നതെല്ലാം നമ്മൾ കണ്ടു. രണ്ടാമത് അവർ പറയുന്നത് ഒരു വീഡിയോയെ പറ്റിയാണ്. ഈ റഷ്യക്കാർ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ബൂത്തിനകത്ത് തോക്കും പിടിച്ചുകൊണ്ട് സോൾജേഴ്സ് ചെന്ന് ചെക്ക് ചെയ്യുന്ന ഒരു ദൃശ്യം ഈ ഇടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് നമ്മുടെ യൂറോപ്യൻ യൂണിയൻ ആയാലും USA ആയാലും എല്ലാം ഇതിനെ ഈ എലക്ഷൻ റിസൾട്ട് ഫേക്ക് ആണ് എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളൂ. ഈ വെസ്റ്റേൺ മീഡിയ ഒക്കെ പറയുന്ന പോലെ തന്നെ റഷ്യയിൽ പുടിൻ ശരിയായ രീതിയിലല്ല ഇലക്ഷൻ ജയിച്ചത്, അതുകൊണ്ട് പുടിനെ സപ്പോർട്ട് ഇന്ത്യ ചെയ്യണ്ടായിരുന്നു എന്നാണോ, അതോ ഇന്ത്യയും റഷ്യയും അല്ലെങ്കിൽ ഇന്ത്യയും പുടിനും തമ്മിലുള്ള ബന്ധം നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതുകൊണ്ട് നമ്മൾ റഷ്യ സപ്പോർട്ട് ചെയ്തത് നന്നായി എന്നതാണോ നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തിയേക്കുക. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പിന്നെ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.